ഈ വെഡ്ഡിംഗ് സെറ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ മൂന്ന് മോഡലുകൾ വരുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, രാജകുമാരിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായി രാജകുമാരി ഒരുക്കിയിരിക്കുന്നത് ഒരു അടിപൊളി വെഡ്ഡിംഗ് സെറ്റാണ്. ഈ വെഡ്ഡിംഗ് സെറ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ മൂന്ന് മോഡലുകൾ വരുന്നുണ്ട്. Rolex model, Kerala model, traditional മോഡലും കൂടി വരുന്നുണ്ട്. ഇതിൽ എത്ര നെക്ലസ് ഉണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് നെക്ലസ്. അതുപോലെ തന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിമൂന്ന് വളകൾ, ഒരു ജോഡി കമ്മൽ, മണവാളിനിടാനുള്ള ഒരു മാല, ഒരു കുലുസ്. ഞാൻ ഇതിന്റെ എമൗണ്ട് പറഞ്ഞു തരാം. ടോട്ടൽ ഈ വെഡ്ഡിംഗ് സെറ്റിന് വരുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ഇതിന്റെ വെയിറ്റ് ഒന്ന് നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ പറ്റുമോ?